സർക്കാരിനെ കുടഞ്ഞ് ഹൈക്കോടതി. ശബരിമലയിൽ ദർശനം നടത്തിയ ബിന്ദുവിന്റെയും കനകദുർഗയുടെയും അജണ്ട എന്ത്? അവർ വിശ്വാസികളാണോ? സർക്കാരിനും മറ്റ് സംഘടനകൾക്കും പ്രകടനം നടത്താനുള്ള സ്ഥലമല്ല Sabarimala, അത് വിശ്വാസികളുടെ ഇടമാണ്. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. യുവതി പ്രവേശന വിഷയത്തിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി വിശദീകരണം തേടിയത്. Sabarimala സ്പെഷ്യൽ കമ്മീഷണർ ഇന്നലെ യുവതി പ്രവേശന സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നത്. ഹൈക്കോടതിയുടെ വിമർശനങ്ങൾ അതിരൂക്ഷമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനോട് വിശദമായ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. പോലീസ് സംരക്ഷണം നൽകി യുവതികളെ കയറ്റരുതെന്നായിരുന്നു കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ തന്നെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ സർക്കാർ പതറി. ബിന്ദുവും കനകദുർഗയും വിശ്വാസികളാണോ എന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിന് അതേയെന്ന് സർക്കാരിന്റെ മറുപടി. ശബരിമലയിൽ ദർശനം നടത്തിയ യുവതികൾക്ക് അജണ്ടയുണ്ടോ എന്നും ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചു. എന്തെങ്കിലും സ്ഥാപിച്ചെടുക്കാനാണോ യുവതികൾ ശബരിമലയിലെത്തിയത്? സർക്കാരിന്റെ പ്രകടനം ശബരിമലയിൽ അനുവദിക്കാനാവില്ല. സർക്കാരിനോ പോലീസിനോ മറ്റ് സംഘടനകൾക്കോ പ്രകടനം നടത്താനുള്ള വേദിയും സ്ഥലവുമല്ല Sabarimala. അത് വിശ്വാസികളുടെ പാവനമായ ഇടമാണ്, ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കി. AG നേരിട്ടെത്തിയാണ് സർക്കാരിന്റെ ഭാഗം വിശദീകരിച്ചതെങ്കിലും കോടതിക്ക് ഒരു തൃപ്തിയും വന്നില്ല. മനീതി സംഘത്തെ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് സ്വകാര്യ വാഹനത്തിൽ അയച്ചതടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ വിശദീകരണത്തിലും കോടതിക്ക് ഒട്ടും തൃപ്തി വന്നില്ല. ഇക്കാര്യങ്ങൾ വിശദീകരിച്ച് വിശദമായ സത്യവാങ്മൂലം സർക്കാർ സമർപ്പിക്കണമെന്നും കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.